കർഷകരെ കൃഷിയിടത്തിലെത്തി ആദരിച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കർഷക ദിനാചരണം. ഏറ്റുമാനൂർ പാറക്കണ്ടത്ത് പാർട്ടിയുടെ സംസ്ഥാനതല കർഷക ദിനാചരണം ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയുടെ മുന്നേറ്റത്തിനായി നരേന്ദ്രമോദി സർക്കാർ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണെന്ന് സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏറ്റുമാനൂരിൽ നടന്നു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഏറ്റുമാനൂർ തോട്ടത്തിൽ പുരയിടത്തിലാണ് നടന്നത്. പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കർഷകർക്കായി അനുവദിച്ചിട്ടുള്ള പദ്ധതികൾ അർഹരായ കർഷകരിൽ എത്തിക്കാനും കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ കർഷക സംരക്ഷക സേന രൂപീകരിക്കുമെന്ന് സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
ഇന്ന് ചിങ്ങമൊന്ന് ആ, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ, അഭിമാനകരമായ ആ, ഒരു മുഹൂർത്തമാണ്. കൃഷിക്കാർ ഇന്ന്, കേരളത്തിലെ കൃഷിക്കാർ ഇന്ന് ആ, കാർഷിക വൃത്തിയിൽ നിന്നും കുറച്ചെങ്കിലും പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കാർഷിക മേഖലയ്ക്ക് മതിയായ കൈത്താങ്ങ് നൽകുവാൻ ഇവിടുത്തെ ഏ, ഗവൺമെൻറ്റിന് ഏ, സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ കുറച്ചെങ്കിലും പുറകോട്ട്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് നിരവധിയായ പദ്ധതികൾ കർഷകർക്ക് കൈത്താങ്ങായി ഈ കടന്നു വന്നതോടുകൂടി കൃഷിക്കാർ ഇന്ന് വലിയ വലിയ പ്രതീക്ഷയോടുകൂടി കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു വലിയ അവസരമാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ആ, പ്ര- പ്ര- പ്രൈം മിനിസ്റ്റർ അല്ലേ, പി എം കിസാൻ ആ, പദ്ധതി പ്രകാരം ആ, എനിക്ക് തോന്നുന്നു ഒരു വർഷം ആറായിരം രൂപ ആ, കൃഷിക്കാർക്ക് ഇപ്പോൾ കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം എന്നോട് ഒരു കൃഷിക്കാരൻ ചോദിച്ചു, ആരാ തരുന്നത് ആറായിരം രൂപ? എല്ലാ വ- മാ- വർഷവും ആറായിരം രൂപ കൃഷിക്കാർക്ക് ആ, അവരുടെ അക്കൗണ്ടിലേക്ക് ആ, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആ, മറ്റുള്ള ആ, പല ആനുകൂല്യങ്ങളും ആ, കാർഷിക മേഖലയ്ക്ക് പുതുതായി ഈ ഗവൺമെൻറ് നൽകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്.
കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രതിസന്ധിയിൽ നിൽക്കുന്ന കർഷകർക്ക് ആശ്വാസമാണെന്നും സജി പറഞ്ഞു. സംസ്ഥാന സർക്കാർ കർഷകർക്ക് നൽകേണ്ട കർഷക പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നും സജിമോൻ മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. ഏറ്റുമാനൂർ സ്വദേശികളായ ജോൺസൺ ഞരമ്പൂർ, ചാൾസ് പി ബേബി ആക്കിക്കണ്ടം എന്നീ കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കർഷകരെ ആദരിക്കേണ്ടത് കൃഷിയിടത്തിൽ വെച്ചായിരിക്കണമെന്നും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഇത്തരത്തിലാവും ഭാവി കർഷക ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയെന്നും ചെയർമാൻ പറഞ്ഞു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന general secretary Prasad Urulikunnam, vice chairman Balu G Vellikkara, സംസ്ഥാന ഭാരവാഹികളായ മോഹൻദാസ് സാമ്പലാറ്റിൽ, advocate Sebastian Manimala, Joy C Kappan, Santhosh Mookkilikkattu, Loujin Malikakkal, Rajesh Oommen Koshy, G Jagdish, Shaji Thellakam, Sojo P C, Biju Thottathil, Babu Mathew, K J Sanal, Baiju M G, Suresh Thiruvanchoor, Sasidharan Cheruvandoor എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് ഫ്രണ്ട് ബി കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗത്വം സ്വീകരിച്ച വിപിൻ രാജു ശൂരനാടനെ ചെയർമാൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. Starvision news, Ettumanoor.